യജ്ജാതി വേഷം കെട്ടിക്കലെന്നാണ് അങ്ങ് പാലക്കാട് നടത്തിയ ശക്തി പ്രകടനത്തിൻ്റെ മറ്റൊരു വേർഷൻ. നോക്കി, TMCയുടെ തൃണമൂൽ കോൺഗ്രസിൻ്റെ ശക്തി പ്രകടനത്തിൽ ആം ആദ്മി ഫാൻസി ഡ്രസ്സുമായിട്ട് ഒരു മുതലിനെ ഇറക്കിയിരിക്കുകയാണ്. സംസാരിക്കണ കേൾക്കുമ്പോൾ തന്നെ അറിയാം ഒരു കൃത്യം ആം ആദ്മിക്കാരനും നിലമ്പൂരുകാരനാണെന്ന് മനസ്സിലാക്കുകയാണ്. കാര്യം അതിൽ ഹിന്ദിയിൽ എന്താണ് എഴുതിയിരിക്കുന്നതെന്നൊന്ന് ആ റിപ്പോർട്ടർ വായിക്കാൻ പറഞ്ഞിരുന്നെങ്കിൽ മുझे മാലു നെഹി ഈ മർദാനോട് പറഞ്ഞ് മനസ്സിലാക്കട എന്നൊരു ഡയലോഗ് കിലുക്ക സിനിമയിലെ ജഗതീര അതേ വാചകം കേൾക്കായിരുന്നു. എന്തായാലും ആ അമ്പറിക്കയെ പിന്തുണയ്ക്കാൻ വന്ന ആം ആദ്മിക്കാരൻ്റെ പ്രതികരണമെന്ന് കേട്ടെ.
ആം ആദ്മി പാർട്ടിയുടെ കൊടികൾ ഉയർത്തിയിട്ടുള്ള ആൾക്കാരോട് നമുക്ക് ചോദിക്കാം. നിങ്ങളിപ്പോൾ അൻവറിന് പിന്തുണയുമായി എത്തിയതാണോ ആം ആദ്മി പാർട്ടി?
അതെ, പിന്തുണയായിട്ട് എത്തിയതാണ്.
എന്താണ് ഇങ്ങനെ ഒരു പിന്തുണ ഒരു ഇതിലേക്ക് നൽകാൻ വേണ്ടിയിട്ടുള്ള കാരണം?
ഇത് ദേശീയ പാർട്ടി, ദേശീയ മുന്നണി എന്നുള്ള നിലക്ക് ദേശീയ പാർട്ടീൻ്റെ തീരുമാനപ്രകാരം എത്തിയതാണ്.
അതായത് ആം ആദ്മി പാർട്ടിയുടെ തീരുമാനപ്രകാരം എത്തിയതാണ്.
ആം ആദ്മി പാർട്ടിയുടെ തീരുമാനപ്രകാരം എത്തിയതാണ്.
നിങ്ങൾ എവിടെയാ സ്ഥലം? എവിടെയാ?
നമ്മൾ പിന്നെ നിലമ്പൂർ ആണ്.
നിലമ്പൂരിൽ തന്നെയാണ്. നിലമ്പൂരിൽ നിന്ന് തന്നെയുള്ള ആം ആദ്മി പ്രവർത്തകരാണ്. നിലമ്പൂരിൽ ഏകദേശം എത്ര വോട്ടുകൾ ആം ആദ്മി പാർട്ടിക്ക് ഉണ്ടാവും നിലമ്പൂർ മണ്ഡലത്തിൽ?
അത് നമ്മുടെ പ്രസിഡന്റ് ആധികാരികമായിട്ട് പറയുന്നതാണ്.
പ്രസിഡന്റ് ഇവിടെ ഉണ്ടോ?
പ്രസിഡന്റ് ഉണ്ട്, അൻവർ പൂവത്തി.
എത്ര കിട്ടി എന്ന് ചോദിച്ചാൽ മതി. കാര്യം എവിടെയാ താമസിക്കുന്നത് എന്നുള്ള റിപ്പോർട്ടറിൻ്റെ ചോദ്യത്തിന് നേരത്തെ പറഞ്ഞിട്ടുണ്ട്, കഴിഞ്ഞ തവണ ഒരു അബദ്ധം പറ്റിയതാണ്, ആര് ചോദിച്ചാലും നിലമ്പൂരെന്ന് പറഞ്ഞാൽ മതിയെന്ന്. ആ നിലമ്പൂരെന്ന് പറയാനൊരു അറപ്പും വരുന്നു. അത് പറഞ്ഞതിന് ശേഷമുള്ള നോട്ടത്തിലുണ്ട് ആ കള്ളത്തരം. എന്തായാലും അമ്പരക്ക കാട്ടിക്കൂട്ടുന്ന ഓരോരോ കോപ്രായങ്ങളെ സ്വന്തം രാഷ്ട്രീയ ഭാവി പിടിച്ചു നിർത്താൻ വേണ്ടി ഓരോരോ ട്രിക്ക് ഇറക്കുന്നു, ഓരോരോ കള്ളക്കഥ ഇറക്കുന്നു. എൻ്റെ 10 പൈസ ഇല്ല എന്ന് മെനങ്ങാന്ന് പറയുന്നു. അർദ്ധരാത്രി യൂത്ത് വ്യാജൻ വീട്ടിൽ വന്നു പോയതിന് ശേഷം ദേ ഇഷ്ടം പോലെ പൈസ കടക്കാരനാണത്രേ. ഇത്രയും ഗസ്റ്റ് ആർട്ടിസ്റ്റിനെ ഇറക്കാൻ തന്നെ എത്ര രൂപ കൊടുക്കേണ്ടി വരും? നോക്കി, ആ ജാഥയുടെ ഫ്രണ്ടിൽ കുറച്ച് ഹിന്ദു സ്ത്രീകളെ ഉണ്ട്. കാര്യം മതേതരത്വമാണല്ലോ, മതേതരത്വം, എല്ലാ രാഷ്ട്രീയം, ഇതെല്ലാം കാണിക്കാൻ വേണ്ടിയുള്ള അൻപറിക്കയുടെ ഓരോ ട്രിക്കുകളെന്ന് പറഞ്ഞാൽ നാട്ടുകാർക്ക് കണ്ടാൽ മനസ്സിലാകില്ലെന്നാണ്. എന്തായാലും ഒരു കാര്യമേ ഉള്ളൂ, അൻപറിക്കയെ പോലെ അത്ര മണ്ടന്മാരല്ല ഈ നാട്ടിലുള്ളവർ എന്നതിൻ്റെ യാഥാർത്ഥ്യമാണ് ആ ആം ആദ്മിക്കാരനെ കൈയോടെ പൊക്കിയിരിക്കുന്നത്. ഇതിനേക്കാൾ നല്ലതൊരു ബംഗാളിയെ കൊണ്ടുവന്ന് വേഷം കെട്ടിച്ചിരുന്നെങ്കിൽ അവ കൃത്യമായിട്ട് അതിനെക്കുറിച്ച് പറഞ്ഞേനെ. ഇത് ആം ആദ്മി എന്ന് ആദ്യമായിട്ട് കേൾക്കുന്ന മനുഷ്യൻ്റെ ഒരു കൊടിയും കൊടുത്തിട്ട് ആര് ചോദിച്ചാൽ ആം ആദ്മിയാണ്, എവിടെയെന്ന് ചോദിച്ചാൽ നിലമ്പൂരാണ്. ഇത് രണ്ടും അല്ലാതെ വേറെ ഒരൊറ്റ കാര്യം പറയരുത്. ഈ പാർട്ടിയിൽ എത്ര പേരുണ്ടെന്ന് ചോദിച്ചപ്പോൾ അത് ഞങ്ങളുടെ പ്രസിഡന്റ് പറയും. പ്രസിഡന്റ് എവിടെ? പ്രസിഡന്റ് അവിടെ എവിടെ ഉണ്ട്. എന്തൊക്കെ കാണണം കേൾക്കണം. ഓരോരുത്തരുടെ വയറ്റിപ്പഴപ്പിൻ്റെ പ്രശ്നങ്ങൾ ഏതെല്ലാം രീതിയിൽ തീർക്കുന്നു എന്ന് നോക്കണേ. പിന്നെ ചില ചാനലുകൾ പറയുന്നുണ്ട് വലിയ ആവേശത്തോടു കൂടിയാണ് അൻപറിക്കയുടെ ആ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാനുള്ള ജാഥ കടന്നു വരുന്നതെന്ന്. അതിനിടയ്ക്കാണ് 24-ലെ ശ്രീകണ്ഠൻ നായർ ആ ചതി കാണിച്ചത്. ദേ നോക്കിയേ, ഒരു ഹെലിക്യാം ഷൂട്ട് അഥവാ ഡ്രോൺ അങ്ങോട്ട് പറത്തി കൊടുത്തു.
4, 3, 7 പേരുണ്ട്. ആകാശ കാഴ്ചയിൽ നോക്കുമ്പോൾ അതാ ആ വൻ ജനാവലി എന്ന് തൊട്ട് ഫ്രണ്ടിൽ നിർത്തി നമുക്ക് തോന്നുന്ന കാര്യം ആകാശപാതയിലൂടെ കണ്ട ദൃശ്യമാണ്. മൊത്തത്തിൽ ഉടായ്പെന്ന് പറഞ്ഞാൽ അടിമുടി ഉടായ്പ് തന്നെയാണ് അമ്പറിക്ക എന്ന് സ്വന്തം പ്രവൃത്തി കൊണ്ട് തന്നെ തെളിയിക്കുകയാണ്.